ഞങ്ങൾ മുഖാന്തരമല്ല നിങ്ങൾ ഞെരുങ്ങുന്നത്, നിങ്ങൾ നിങ്ങളിൽ തന്നെയാണ് ഞെരുങ്ങുന്നത്. പൗലോസ് ശ്ലീഹ കൊറിന്തോസുകാരോട് പറഞ്ഞ കാര്യമാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുണ്ടാവാൻ കാരണം അവളാണ്, അവനാണ്, എൻ്റെ കൂടെയുള്ളവരാണ്, എൻ്റെ അപ്പനാണ്, എൻ്റെ അമ്മയാണ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. പണ്ട് ഈ ആദം ഹൗവയെ കുറിച്ച് പറഞ്ഞ പോലെ, നീ എനിക്ക് കൂട്ടിന് തന്ന സ്ത്രീ എനിക്ക് തന്ന പഴം. ഇങ്ങനെ മറ്റുള്ളവരുടെ മുതുകത്തേക്ക് നമ്മളുടെ വീഴ്ചകളുടെ, നമ്മളുടെ ബുദ്ധിമുട്ടുകളുടെ, കഷ്ടപ്പാടുകളുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് വെച്ച് വെക്കാൻ മനുഷ്യന്മാരായ നമുക്കൊരു വല്ലാത്ത ടെംപ്റ്റേഷൻസ് ഉണ്ട്, നമുക്കൊരു വല്ലാത്ത പ്രേരണയുണ്ട്. പക്ഷേ കൃത്യമായി പറയുന്നു, നിങ്ങൾ നിങ്ങളിൽ തന്നെയാണ് ഞെരുങ്ങുന്നത്, ഞങ്ങൾ മുഖാന്തരമല്ല നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നത്. അത് തിരിച്ചറിയാൻ പറ്റിയില്ലെങ്കിൽ ജീവിതകാലം മുഴുവനും ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും. അതിൻ്റെ ഉത്തരവാദിത്വങ്ങൾ ഇങ്ങനെ മറ്റുള്ളവരുടെ മുതുകത്തേക്ക് വെച്ചുകൊണ്ടിരിക്കും. ഇതൊരു തുടർക്കഥയായിട്ട് പോകും. മറ്റുള്ളവരാണ് എൻ്റെ ബുദ്ധിമുട്ടുകളെന്ന് ചിന്തിച്ചു തുടങ്ങിയ അത് എന്നും അങ്ങനെ തന്നെയായിരിക്കും. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ. തിരിച്ചറിവുകൾ ഉണ്ടാവട്ടെ.